Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ആവർത്തിക്കുന്ന ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആരാണ്? പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരിയാണ് യൂറി ഗഗാറിൻ. യൂറി ഗഗാറിനാണ് പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തിയാണ് Yuri Gagarin. Yuri Gagarin Soviet യൂണിയനിൽ നിന്നുള്ള ആളായിരുന്നു. യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയത്. യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച വാഹനമാണ് വോസ്തോക്ക് വൺ. വോസ്തോക്ക് വൺ എന്ന വാഹനമാണ് യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിയത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിതയാണ് വാലന്റീന തെരഷ്കോവ. റഷ്യയിൽ നിന്നുള്ള വനിതയാണ്. ബഹിരാകാശത്തെ ആദ്യ വനിതയാണ് വാലന്റീന തെരഷ്കോവ. റഷ്യയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ പതിനാറിനാണ് ബഹിരാകാശത്തെത്തിയത്. വാലന്റീന തെരഷ്കോവ ബഹിരാകാശത്തെത്തിച്ച വാഹനമാണ് വോസ്തോക് സിക്സ്ത് ആണ്. വോസ്തോക് സിക്സ്ത് ആണ് വാലന്റീന തെരഷ്കോവയെ ബഹിരാകാശത്തെത്തിയ വാഹനം. ബഹിരാകാശ യാത്ര നടത്തിയ പ്രായം കൂടിയ വ്യക്തിയാണ് ജോൺ ഗ്ലെൻ. ജോൺ ഗ്ലെൻ ആണ് ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത അമേരിക്കക്കാരനാണ് ജോൺ ഗ്ലെൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ജോൺ ഗ്ലെൻ ഭൂമിയെ വലയം ചെയ്തത്. ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തിയാണ് അലക്സി ലിയനോവ്. യു എസ് എസ് ആറിൻ്റെ വ്യക്തിയാണ്. ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തിയാണ് അലക്സി ലിയാനോവ്. അലക്സി ലിയാനോവ്. ബഹിരാകാശത്ത് നടന്ന ആദ്യ വനിതയാണ് സെൻലാന വി. സെൻലാന വി ആണ് ബഹിരാകാശത്ത് നടന്ന ആദ്യ വനിത. രണ്ടുപേരും യു എസ് എസ് ആർ വ്യക്തികളാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ രണ്ടിനായിരുന്നു. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ രണ്ടിന്. ലോകത്തെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ. ലോകത്തിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്രയുമായി സഹകരിച്ച രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്രയുമായി സഹകരിച്ച രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ.
അടുത്തത് ഓരോ രാജ്യങ്ങളിലെ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേരുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ ആസ്ട്രോണറ്റ് എന്നാണ് വിളിക്കുന്നത്. ആസ്ട്രോണറ്റ് ആണ് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് കോസ്മോനട്ട് എന്നാണ്, കോസ്മോനട്ട്. ചൈനീസ് ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് തായ്ക്കോനട്ട് എന്നാണ്. ഫ്രഞ്ച് ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് സലേഷ്യ നട്ട് എന്നാണ്. ഫ്രഞ്ച് ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് സലേഷ്യ നട്ട് എന്നാണ്. മലേഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് അൻകാസവൻ എന്നാണ്, അൻകാസവൻ എന്നാണ്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്നത് വ്യോമനോട്ട് എന്നാണ്. ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് സോൾക്കോവസ്കിയാണ്. ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് സോൾക്കോവസ്കി. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഗലീലിയോ ഗലീലി. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഗലീലിയോ ഗലീലി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായ്. രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിച്ച വാഹനമാണ് Soyuz T eleven. Soyuz T eleven എന്ന വാഹനമാണ് രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിയത്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് ചിലവഴിച്ച നിലയമാണ് സല്യൂട്ട് സെവൻ. സല്യൂട്ട് സെവൻ ആണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരിയാണ് കൽപ്പന ചൗള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കൽപ്പന ചൗളയുടെ ജന്മദേശം കർണാലാണ്, ഹരിയാനയിലെ കർണാലാണ്. ഏത് സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചാണ് കൽപ്പന ചൗള കൊല്ലപ്പെട്ടത്? കൊളംബിയ എന്ന സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചാണ് കൽപ്പന ചൗള കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണെന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. കൊളംബിയയെ നയിച്ചത് റിക് ഹസ്ബൻഡാണ്. ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ഡെന്നിസ് ടിറ്റോ ആണ്. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി അനൗഷി അൻസാരിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ഡെന്നിസ് ടിറ്റോ ആണ്. എന്നാൽ ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് അനൗഷി അൻസാരി. ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിതയാണ് സുനിത വില്യംസ്. രണ്ട് തവണ ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വ്യക്തിയാണ് വെർജിൻ സ്ട്രാം, ആസ്ട്രേലിയ. അടുത്തിടെ അന്തരിച്ച അപ്പോളോ പതിനാല് ചന്ദ്രദൗത്യത്തിൽ ഉൾപ്പെട്ട ചന്ദ്രനിൽ കാലുകുത്തിയ ചന്ദ്രയാത്രികനാണ് Edgar Mitchell. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ share this video link to your friends those who are prepared for P S C exam. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. Thank you.